കരളിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഒഴിവാക്കേണ്ട 5 ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് അമിതമായി വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് കൂടുതലാണ്. അത് നമുക്ക് കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാനും ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ചാൻസും കൂട്ടും. രണ്ടാമതായിട്ട് അമിത മധുരമുള്ള ഭക്ഷണങ്ങൾ. ഇപ്പം ഷുഗറി ഡ്രിങ്ക്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രക്ടോസ് ആയിക്കോട്ടെ, ഇതൊക്കെ അമിത മധുരമായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ലിവറിലെത്തി അവിടെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ സിറോസിസോ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികമാണ്. മൂന്നാമതായിട്ട് അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. നമ്മൾ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, പാക്കറ്റ് ഭക്ഷണങ്ങൾ, ഹോട്ടൽ ഫുഡിലൊക്കെ അമിതമായിട്ട് ഉപ്പുണ്ട്. ഈ അമിതമായിട്ട് ഉപ്പ് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വാട്ടർ റിട്ടൻഷൻ കൂടുകയും അത് ഈ ലിവർ ഡിസീസ് ഉള്ള ആൾക്കാർക്ക് കാലിലൊക്കെ നീര് വരാനുള്ള ചാൻസ് കൂട്ടും. നാലാമതായിട്ട് റെഡ് മീറ്റ്. നമ്മൾ അമിതമായിട്ട് പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചിയൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഇൻഫ്ലമേഷൻ കൂട്ടുകയും അത് നമുക്ക് ലിവർ ഡാമേജ് ഉണ്ടാകും. അതിന് പകരം നമുക്ക് ചിക്കനൊക്കെ കഴിക്കാം, അതുപോലെ തന്നെ മീനൊക്കെ കറി വെച്ച് കഴിക്കാവുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് മദ്യപാനം കംപ്ലീറ്റ്ലി നിർത്തുക. കാരണം മദ്യം നമ്മുടെ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അത് സെൽ ഡാമേജ് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്.